ഈ ഒരു കൊടിയിൽ നിന്ന് ഇപ്പൊ എത്ര രൂപയുടെ ആദായം കിട്ടും?
ഇപ്പം ഈ വർഷത്തെ ആദായത്തിൻ്റെ ഇപ്പോഴത്തെ വില വെച്ച് നോക്കുമ്പോൾ ഒരു ആയിരം രൂപയുടെ ആദായം.
ആ
ആ ഞാനിത് ഇത് കുറച്ച് പറിച്ച് മാറിയതാണ്, പഴുത്തത് പഴുത്തത് എടുക്കുന്നത് കൊണ്ട്.
ആ ആ
എന്നിരുന്നാലും ഇപ്പം ഈ ഈ ഇപ്പോഴത്തെ വില അനുസരിച്ച് ഒരായിരം രൂപയുടെ ആദായം എനിക്ക് ഈ കൊടിയിൽ നിന്ന് കിട്ടും. ഇത് ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് കണ്ടാ, എൻ്റെ ഈ കൊടിയുടെ വളർച്ച എത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഏണി പത്തൊൻപതര അടി ഉയരമാണ്.
ആയിരം രൂപയുടെ ആദായം കിട്ടും.
ഇതുകൊണ്ടാ അതിൻ്റെ രണ്ട് പഴുത് താഴെയാണ് ഇപ്പോൾ ഇതിൻ്റെ വളർച്ച നിൽക്കുന്നത്.
ആ അപ്പൊ ഏകദേശം എത്ര അടി വരെ ഉയരം ഉണ്ടാവും?
ഇത് ഒരു പതിനാറടി ഉയരം ഇപ്പം എത്തിയിട്ടുണ്ട്.
പതിനാറടി ഉയരത്തിലുള്ള കൊടിയാണ്.
ആ ഇപ്പം പതിനാറടി എത്തിയിട്ടുണ്ട്. അത് നമ്മുടെ ഈ വർഷം അവസാനം മണ്ടയിൽ കായില്ല, അത് പറിച്ചു മാറിയതാണ്.
ആ ആ
ആ എങ്കിൽ പോലും ഒരു ഈ ഇത് നോക്കിക്കൊള്ളണം, നിറച്ച് മുളകുണ്ട്, മുളകുണ്ടായിരുന്നു. ഈ വർഷം പൊതുവേ എന്നിട്ട് കാലാവസ്ഥ മോശമായിരുന്നു, ഒരുപാട് പൊഴിഞ്ഞു പോയതാണ്, അതെല്ലാ കർഷകർക്കും അറിയാം.
ആ ആ ആ
എങ്കിൽ പോലും എനിക്ക് കുറഞ്ഞത് ഒരു ആയിരം രൂപയുടെ ആദായം ഇതിൽ കിട്ടും. കാരണം ഈ കൊടിയൊക്കെ നോക്കിക്കോ, അതാണ്ട് ഇതെല്ലാം നോക്കിക്കോ, ഇതിലെല്ലാം കായ ഉണ്ടാവും. ഇതെല്ലാം നമ്മൾ വളരെ ചെറിയ പ്രായമേ ആയിട്ടുള്ളൂ. ഞാൻ ഈ അടുത്ത കാലത്തല്ലേ ഇത് തുടങ്ങിയത്. അത് നമുക്ക് മാന്യമായ ആദായം. പിന്നെ ഈ തുടക്കക്കാരായ പലരും എൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി പലതും ചോദിച്ചിട്ടുണ്ട്. കുരുമുളക് കൃഷി ലാഭമാണ്, നമ്മൾ ഇതിലേക്ക് വന്നാൽ എങ്ങനെ വിജയിക്കുമെന്നൊക്കെ പരിചയക്കുറവ് കൊണ്ട് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കൊടി നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇന്നൊരു സാറ് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇടുക്കിയൊക്കെ കിട്ടുന്നത് പോലുള്ള നീളവും വിളവും ഒക്കെ ഇവിടെ കിട്ടുമെന്ന്. അത്രയും തന്നെ കിട്ടിയില്ലെങ്കിൽ നമ്മളെ ഇവിടുത്തെ തിരുവനന്തപുരം ജില്ലയിൽ ചൂട് കൂടുതലൊക്കെ ആയതുകൊണ്ട് അത്ര തന്നെ കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ഈ ഒരു പൂർണ്ണമായും ഇരുപതടി ഉയരത്തിലെത്തിയ ഒരു കൊടിയിൽ നിന്ന് നമുക്കൊരു രണ്ടായിരം രൂപയുടെ ആദായം, അതായത് അഞ്ച് വർഷം നമ്മൾ പണിത് എത്തിക്കുമ്പോൾ, ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ടര വയസ്സേ ആയിട്ടുള്ളൂ, അതായത് മുപ്പത്തിരണ്ട് മാസമേ ആയിട്ടുള്ളൂ.
ആ ആ
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിലെത്തുമ്പോഴേ ഈ ഈ ചെടിക്ക് മൂന്ന് വയസ്സ് പൂർത്തിയാവുള്ളൂ.
ആ
അതാണ് ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ. ഞാൻ നേരത്തെ മറ്റു പണികളുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ആളാണ്. ഇപ്പോൾ ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് റബ്ബർ വെട്ട് മാറിയപ്പോൾ ഇവിടുത്തെ റബ്ബർ വെട്ടുകാരെ കിട്ടാനില്ലാത്ത ബുദ്ധിമുട്ടും റബ്ബറിന് വിലയില്ലാതെ വന്നതും പല കാരണങ്ങൾ കൊണ്ട് കുരുമുളകിലേക്ക് തിരിഞ്ഞതാണ്. അപ്പം എന്തായിരുന്നാലും എൻ്റെ അനുഭവത്തിൽ ഇത് ലാഭകരമാണ്. ഇതിൽ ഇത്രയും കായ കിടക്കുകയാണ്. ഇത് ഇത് നോക്കിയാലറിയാം,
ആ അതെ അതെ. പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞാൽ രണ്ടായിരം രൂപയോളം ആദായം നമുക്ക്.
ആ രണ്ടായിരം രൂപയോളം കൃത്യമായിട്ട്. അതായത് രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ വെച്ച് വിലയിട്ടാലും നാല് കിലോ മുളക് കിട്ടിയാൽ മതി.
ആ
ഇരുപതടി ഉയരമുള്ള ഒരു കൊടിയിൽ നിന്ന് നമ്മൾ വലിയ പത്ത് കിലോയോ അഞ്ച് എട്ട് കിലോയോ ഒന്നും കൂട്ടണ്ട.
ആ
അതൊക്കെ ആൾക്കാർ ഇതിൻ്റെ സ്പൈസസ് ബോർഡ് തന്നെ നാല് മുതൽ ആറ് കിലോ വരെ ഉറപ്പ് ഗ്യാരണ്ടി പറയുന്നതാണ്.
ആ ആ അതെ.
ആ നമ്മളതൊന്നും പറയുന്നില്ല. നമ്മളൊരു അഞ്ഞൂറ് രൂപ വില വെച്ച്, ഇന്നത്തെ അഞ്ഞൂറ് രൂപ വില വെച്ച്, ഇപ്പോൾ എഴുന്നൂറ് രൂപ വിലയുണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വിലയുണ്ട്. നമ്മൾ ആ വിലയൊന്നും കൂട്ടണ്ട, അഞ്ഞൂറ് രൂപ വെച്ച് ഒരു നാല് കിലോ മുളക് കിട്ടും.
ആ.
ആ
നാല് കിലോ മുളക് കിട്ടിയാൽ രണ്ടായിരം രൂപ.
രണ്ടായിരം.
ഒരു അഞ്ഞൂറ് രൂപ ഇതിന് ചിലവ് പോയാലും കൂലിയും ചിലവും എല്ലാം പോയിരുന്നാലും നമുക്ക് ഇത് സുഖമായിട്ട് രണ്ടായിരം രൂപയുടെ ആദായം കിട്ടും. ഇത് തന്നെ തീരെ നീളം കുറവൊന്നുമല്ല. ഈ കർഷകർ തിരുവനന്തപുരം ജില്ലയിൽ നമുക്ക് തിരുനീളം കുറവാണെന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അഞ്ചിഞ്ചോളം നീളം വരുന്ന ഇത് നമുക്ക് കിട്ടും. ദാണ്ട ഇത് നമ്മൾ കയ്യിൽ ദാണ്ട ഞെട്ട് മുതൽ ഇങ്ങനെ നോക്കിയാൽ അഞ്ചിഞ്ചോളം ഇതിന് നീളമുണ്ട്. അത് ദാണ്ട ഇതെല്ലാം ഇതിലെല്ലാം നോക്കുമ്പോൾ അറിയാം. പിന്നെ എല്ലാ അഞ്ചിഞ്ചൊന്നും വരൂല, ഇത്തിരി ഏറ്റക്കുറച്ചിലുകളൊക്കെ വരും. കണ്ട ഇത് ഞെട്ട് മുതൽ ഏതാണ്ട് ഈ പറയുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ കർഷകർ കണ്ട് ബോധ്യപ്പെടണം, ബോധ്യപ്പെട്ട് അവർ കൃഷിയിലേക്ക് വരണം. അതിന് വേണ്ടിയിട്ടാണ്. ദാണ്ട നമ്മൾ ഇത് മണിമുഴുപ്പും തെറ്റില്ലാത്ത മണിമുഴുപ്പാണ്. കരിമുണ്ടയോളം തന്നെ തൂക്കവുമുണ്ട്. കരിമുണ്ടയേക്കാൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, കരിമുണ്ടയോളം തന്നെ നമുക്ക് നല്ല തൂക്കവുമുണ്ട്, മണിഞ്ഞെരുക്കമുണ്ട്. നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ കിട്ടുന്നിടത്താണെങ്കിൽ നല്ല വിളവാണ്.
ഇത് ഏത് ഇനമാണ്?
ഇത് കൂമ്പുങ്കൽ എന്ന് പറയുന്നതിനാണ്.
ആ
ഇത് ഇത് ഇത്രയും ഞാൻ കുറച്ച് തൈ ആദ്യം വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷം ഞാൻ സ്വന്തമായിട്ട് തൈ ഇവിടെ തയ്യാറാക്കി ഇവിടെ ഞാൻ നട്ട്.
ആ
ഇപ്പം എൻ്റെ തോട്ടം പല കർഷകരും വന്ന് കണ്ട് കൊള്ളാമെന്ന് അഭിപ്രായം പറഞ്ഞു.
ആ
അവർ പലരും കൃഷിയിലേക്ക് വന്നിട്ടുണ്ട്. ദാണ്ട ഈ ഈ ചരടൊക്കെ നോക്കിയാണ് നമ്മൾ ദാണ്ട കറക്റ്റ് ഇതിൻ്റെ നീളം നോക്കിക്കൊണ്ട് കണ്ട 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 ഞെട്ട് മുതൽ.
ആ നല്ല വലിപ്പമുണ്ട്. ആ
കാരണം നമ്മൾ ഇപ്പം എല്ലാ കൊത്തിലും ഒരേപോലെ നീളമൊന്നും കാണത്തില്ല, ഏറ്റക്കുറച്ചിലൊക്കെ വരും, കൃഷിയല്ലേ. അപ്പം പ്രകൃതി നമുക്ക് നല്ലതുപോലെ കാലാവസ്ഥ ഒത്തിണങ്ങി തന്നാൽ കുറച്ചുകൂടി നല്ല വിളവും കിട്ടാം. ഇത് പിന്നെ തൈക്കൊടിയല്ലേ അതിനുള്ളത്.
ആ
ഞാൻ ഇത് ആദ്യത്തെ ഒരു വർഷം ഇത് കൊന്നക്കാലിലാണ് കയറ്റിയ കൂട്ടത്തിൽ. അയ്യോ അതാണ്ട ഇത് ഇവിടുത്തെ അതാണ്ട തോണ്ടി മറിച്ചിരിക്കുന്നുണ്ട്. കീരി ശല്യം, കീരി വരെ ഇതുപോലെയാണ് ചെയ്യുന്നത്. വന്ന് മൂട് മൂട് തോണ്ടി പറിച്ചിട്ട് പോകും.
ശരി.
അങ്ങനെ പന്നിയോടും കീരിയോടും മറ്റ് കാട്ടുമൃഗങ്ങളോടും ഒക്കെ മത്സരിച്ചാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. എന്നിരുന്നാലും എനിക്ക് ജീവിച്ചു പോകാനുള്ളത് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. ഒരുപാട് സ്ഥലമൊന്നുമില്ല, പത്ത് മുപ്പത് സെൻറ്റ് സ്ഥലത്തെ ഈ കൃഷി ചെയ്യുന്നുള്ളൂ.
ഇപ്പൊ ഏറ്റവും മികച്ചിരിക്കുന്ന ഒരു
ഇപ്പം ഞാൻ കണ്ടിടത്തോളം എനിക്ക് കൂമ്പുങ്കലാണ് ഇഷ്ടപ്പെട്ടത്. ഞാനിപ്പോൾ എല്ലാം കൂമ്പുങ്കൽ തന്നെയാണ് തുടർന്ന് ചെയ്യുന്നത്.
ആ കുമ്പുക്കലാണ് ഏറ്റവും മികച്ചു നിൽക്കുന്ന കുരുമുളക് കൊടി അല്ലേ?
ആ ആ ആ വിളവിൻ്റെ കാര്യത്തിൽ കരിമുണ്ടയൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും എനിക്ക് കരിമുണ്ട ഉണ്ട് നല്ലതാണ്, തെറ്റില്ലാതെ.
വിളവിന്.
ഈ വർഷം പത്ത് കിലോ പച്ച കിട്ടിയ കുറി ഇതാ നിൽക്കുന്നു.
ആ
ആ അത് ഞാൻ പറിച്ചു മാറി പത്ത് കിലോയോളം പച്ച കിട്ടിയതാണ്.
ഈ ഒരു കൊടിയിലാണല്ലേ?
ഇതിലല്ല ഇതിലല്ല അതാണ്ട് ആ ആഞ്ഞിലി കിടക്കുന്നത് അതുകൊണ്ടാ അതുകൊണ്ടാ അത് അത് കറക്റ്റ് ഇരുപതടി പൊക്കം എത്തിയതാണ്.
ആ ആ ആ ഒരു മരത്തേക്കുന്ന ഏറ്റവും വലിയ കൊടി പിന്നിലേക്കുന്ന.
ഇരുപത് ആ ആ ഇരുപതടിയോളം പൊക്കം എത്തിയതാണ്.
ആ
അത് അതെനിക്ക് അത് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ടത്.
ആ ആ
ആ ഞാൻ ഈ ഭൂമി വാങ്ങുമ്പോൾ ഞാൻ അന്ന് ഇട്ടതാണ്.
ആ ഈ ഭാഗത്തേക്കുന്നെല്ലാം കൂമ്പുക്കലാണല്ലേ?
എല്ലാം കൂമ്പുങ്ങളാണ്. ഈ പഴയതിലുള്ള കുറച്ച് മാത്രമേ കരിമുണ്ടയുള്ളൂ.
ആ
ബാക്കി മൊത്തം ഞാൻ കൂമ്പുങ്കിലാണ്. ഇതൊക്കെ ഇടയ്ക്ക് പന്നി കയറിയപ്പം കുത്തി പറിച്ച് കളഞ്ഞിട്ട് ഞാൻ പിന്നെ വേറെ ഇട്ട് പിടിപ്പിച്ച് കയറി വരുന്നതാണ്.
ആ ചെറിയ തൈ അല്ലേ?
ആ, ചെറുത് ചെറുതെന്ന് പറഞ്ഞാൽ ഒരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
ആ, ഒരു വയസ്സിലാണ് ഇത്രയും വളർന്നേക്കുന്നത്.
ആ, പക്ഷേ ഞാനിത് ഏതാണ്ട് ഇതുപോലെ ചരട് വരുന്നത് അങ്ങ് നുള്ളിക്കളയും. ആ രണ്ടാമത്തെ രണ്ട് വയസ്സ് പൂർത്തിയായാലേ മുളക് പിടിക്കാൻ സമ്മതിക്കുള്ളൂ.
ആ ആ ആ ആ അതെ അതെ.
അതുകൊണ്ടാണ് ഈ വളർച്ച. നമ്മൾ ആദ്യ വർഷം തന്നെ ആദായം എടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് അര കിലോ വരെയൊക്കെ കിട്ടാം.
ആ, പക്ഷെ വളർച്ച കുറയും അല്ലേ?
അപ്പം ഈ കായ് വളർന്ന് അതിൻ്റെ വിളവ് കഴിഞ്ഞിട്ടല്ലേ പിന്നെ ഇത് ചെടി വളരൂ.
അതെ. ആ ആ
അതാണ് അതിൻ്റെ കാര്യം. അപ്പം നമ്മൾ അതാണ് ഇതിലൊക്കെ നിൽക്കുന്നത്. ഞാൻ ഇതെല്ലാം പറിച്ചു കളയും. ഈ അരിമണി മണി ആയതാണ്, പക്ഷെ പറിച്ച് കളഞ്ഞാലേ പറ്റുള്ളൂ.
ആ ആ ചെറിയ
എനിക്ക് ഈ ഇടയ്ക്കൂടെ ഈ സമയക്കുറവും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഇതിന് മാത്രമായിട്ട് വരത്തില്ല. അതാണ് ഈ പരുവമൊക്കെ വരുന്നത് ഞാനങ്ങ് പറിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
ആ ഒന്ന് കാണിക്കാവോ?
ആ ആ പറിച്ചു തരാം. നമ്മൾ അതൊരു വിഷമമായിട്ട് വിചാരിക്കണ്ട, അടുത്തതിന് നമുക്ക് കിട്ടും. കണ്ട കണ്ട ഇത് ഈ പരുവായാൽ പോലും വേനലിൽ ഞാൻ നിർത്തൂല, അപ്പോഴേ അതിനെ അങ്ങ് പറിച്ച് കളയാണ്.
ആ ആ ആ ആ
ഇത് കയ്യെത്തുന്നത് വരെയൊക്കെ ഉള്ളത് നമ്മൾ അപ്പോഴപ്പോഴേ കാണുമ്പോൾ തന്നെ എടുത്ത് കളയും. രണ്ട് വയസ്സ് പൂർത്തിയാവുന്നത് വരെ നമ്മൾ വിളവെടുക്കാൻ നിൽക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ സമയത്ത് പറിച്ച് കളയാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ നിന്ന് ഇടയ്ക്കൂടെ നിന്ന് ഇങ്ങനെ മണിയായി പോകുന്നതാണ്.
ഓ
അപ്പം ഇത് മണിയാക്കാൻ നോക്കിയാൽ ഇതിന് വേറെ രണ്ട് തരത്തിലുള്ള ദോഷമുണ്ട്. ഒന്ന്, നാല് മാസം കഴിയുമ്പോൾ ഇത് വിളഞ്ഞെത്തൂല.
ആ
അപ്പം ഇത് വിളയാനായിട്ട് പിന്നെ നമുക്ക് പറിച്ച് കളയാനും പറ്റില്ല.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ ഇതിൽ നാല് മാസം കഴിയുമ്പോൾ ഏപ്രിലായി, മഴയായി, പിന്നെ അങ്ങോട്ട് ചരടിടാൻ തുടങ്ങും.
അതെ.
ഈ മുളക് നിൽക്കുന്ന കണ്ണിയിൽ വേറെ മുളക് പിടുത്തം കുറയും. കാരണം ഈ വരുന്ന പോഷകം ഇത് പിടിക്കും.
ആ, അപ്പൊ കൊടിയുടെ വളർച്ച കുറയും,
അപ്പം ഇത് നിൽക്കും, വളർച്ചയും കുറയും, വിളവിലും കുറയും.
വിളവിലും കുറയും.
നമ്മൾ ഇത് ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ ഈ ഓരോ ഇലമുട്ടിനും കണ്ണി പൊട്ടി മാറും. ദാണ്ട ഇതുപോലെ ശിഖരം ശിഖരം പൊട്ടി മാറി ഇങ്ങനെ ശിഖരം പൊട്ടി മാറി കാ പിടിക്കും.
ആ ആ എല്ലാ ശിഖരത്തിലും കാ പിടിക്കും. ആ
മറിച്ച് ഈ മുളക് നിൽക്കുമ്പം ആൾക്കാർ പറയും രണ്ട് വിളവെടുക്കാമെന്ന്. പല കർഷകരും പറയുന്നുണ്ട് രണ്ട് പ്രാവശ്യം വിളവെടുത്തു. ഈ രണ്ട് പ്രാവശ്യം വിളവെടുക്കുന്നത് എങ്ങനെയാണ്? ഈ മണ്ടയിലൊക്കെ കാണുന്ന കണ്ട പിഞ്ച്, അതാണ്ട് അത് നോക്കണം എന്തുമാത്രം പിഞ്ച് കിടക്കാണ്. ഇതിപ്പോൾ ഞാൻ മുളക് പറിക്കുന്ന കൂട്ടത്തിൽ അത് പറിച്ചങ്ങ് കളയാണ് ചെയ്യുന്നത്. അങ്ങനെ കളഞ്ഞില്ല എങ്കിൽ ഇത് ഇത്രയും വിളഞ്ഞ് കിട്ടിയാൽ എനിക്ക് ഇതിനകത്ത് നിന്നെല്ലാം കൂടെ ഒരു പത്ത് കിലോ മുളക് കിട്ടും.
ആ
പത്ത് കിലോ മുളകെന്ന് പറഞ്ഞാൽ ഇന്ന് ഏഴായിരം രൂപയാണ്.
ആ
പക്ഷേ ഈ ഏഴായിരം രൂപ ഈ വർഷം ഞാൻ എടുക്കാൻ നോക്കിയാൽ എനിക്ക് ഈ ഇതിൻ്റെ തോല് വെട്ടും കാര്യങ്ങളും വെട്ടി കെട്ടും മറ്റ് പണികൾ നടക്കുന്ന സമയത്ത്, അതായത് വെയിൽ ഉറപ്പിന് നമ്മൾ ചോല കോതി മാറ്റണം, ആ സമയത്തുള്ള പണിക്കൂലി എനിക്ക് കിട്ടും.
ആ ഉം. ആ
പക്ഷേ അടുത്ത വർഷത്തെ ഇരുപത്തഞ്ച് കിലോ മുളകിൻ്റെ കുറവ് വരും.
ഓ, ആ ഒരു പ്ര- ബുദ്ധിമുട്ട് വരും അല്ലേ?
ആ കാരണം കയറൂല അവിടെ, ഇത് നിൽക്കുമ്പോഴത്തേക്ക് പക്ക് വളരൂല, കൊടി വളരൂല.
ആ ആ കൊടി വളരത്തില്ല.
കാരണം പിന്നെ ബാക്കിയുള്ളതൊക്കെ കൂടെ ആ ഉള്ള ഭാഗത്ത് മാത്രം ചരടിട്ട് പോവുകയുള്ളൂ. ഇത് ഇന്ന് തന്നെ ഒരു കർഷകന് ഗൾഫിൽ നിന്ന് തന്നെ വിളിച്ചു. അദ്ദേഹത്തിന് കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ട്, കുറച്ച് ഭൂമിയുണ്ട്, കൃഷിയെക്കുറിച്ച് അറിയത്തില്ല, അവരുടെ വീട്ടിലിപ്പം കൃഷി അറിയാവുന്നവരാരുമില്ല. അപ്പം അതിനെക്കുറിച്ച് ഇതിലേക്ക് ഇറങ്ങിയാൽ വിജയിക്കുമോ, ഗൾഫിലെ ജീവിതം ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു, നാട്ടിൽ വന്നാൽ എങ്ങനെയാണ് കൃഷി, ഇത് കണ്ടിട്ടായിരിക്കാം എന്നെ ഇങ്ങനെ നമ്പർ തപ്പി വിളിച്ചു.
ആ ആ
ഞാൻ പറയുന്നു ധൈര്യമായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങാമെന്നാണ്.
ഉം.
എൻ്റെ എൻ്റെ മൂന്ന് വർഷത്തെ അനുഭവം കൊണ്ട് താണ്ട നോക്കണം, നിങ്ങൾ തന്നെ നോക്കണം, പതിനേഴടി പൊക്കം ആ ചെടി വളർന്നിട്ടുണ്ടോന്ന്.
ആ
നമ്മൾ നന്നായി പണി ചെയ്യണം, മര്യാദയ്ക്ക് നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിച്ച് കൊണ്ടുവന്നാൽ നമുക്കൊരു അഞ്ച് വർഷം കൊണ്ട്, അതായത് കായിലെത്തുന്നത് വരെ കൊടി പെട്ടെന്ന് പാഞ്ഞു കയറും, വളർന്നു കയറും.
ആ ആ ഉം. ഉം.
കായിലെത്തിക്കഴിയുമ്പോൾ പതുക്കെ പതുക്കെ കയറുള്ളൂ, വളർച്ച കുറവായിരിക്കും.
പിന്നെ വളർച്ച കുറവായിരിക്കും അല്ലേ?
കാരണം എന്ന് പറഞ്ഞാൽ ഇത് കായിലാണ്, ആദായത്തിലാണ് പിന്നെ അതിൻ്റെ ഇത് വരുന്നത്. അതുകൊണ്ടാണ് അഞ്ച് വർഷം കൊണ്ട്, അഞ്ച് വർഷം നമ്മൾ പണിയെടുത്താൽ രണ്ടാം വർഷം മുതൽ രണ്ട് വയസ്സ് പൂർത്തിയാവുമ്പോൾ മുതൽ നമുക്ക് ആദായം കിട്ടിത്തുടങ്ങും. രണ്ടാം വർഷം പിടിക്കുന്ന, രണ്ട് വയസ്സ് പൂർത്തിയാവുമ്പോൾ പിടിക്കുന്ന മുളക് നമുക്ക് കുറഞ്ഞത് ഒരു അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ നമുക്ക് പ്രതീക്ഷിക്കാം.
ആ
അത് അതിൻ്റെ കാരണം ചോല, ചോലയെന്ന് നമ്മളിവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ മറ്റു മരങ്ങളുടെ എരമ്പ് മറഞ്ഞു കിടക്കുമ്പോഴേ വെട്ടവും വെളിച്ചവും കുറഞ്ഞാൽ വളർച്ച കുറയും, ആദായത്തിൽ കുറയും.
ആ ആദായം കുറയും. ആ അതെ.
അപ്പം വെയിലും വെട്ടവും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് കിട്ടിയതാണ്ട് ഇതുപോലെ മരം, അന്ന് മരം സ്ട്രോങ് ആവാത്തത് കൊണ്ട് ഞാനിങ്ങനെ വള്ളി കെട്ടാതെ വിട്ടു.
ഉം.
അതാണ് താണ്ട ഇങ്ങനെ മറിഞ്ഞു കണ്ട, മറിച്ച് ഇത് കെട്ടിക്കയറ്റേണ്ട വള്ളിയായിരുന്നു, ഇത് കെട്ടിക്കയറ്റേണ്ട വള്ളിയാണ് താണ്ട ഇത്.
ആ ആ ഈ വള്ളി ഉം.
പക്ഷേ എനിക്ക് അന്ന് അന്ന് എനിക്ക് കാല് റെഡിയായില്ല കെട്ടിക്കയറ്റാനായിട്ട്.
പുറത്തേക്ക് തള്ളി കിടക്കുന്നു. ആ ആ
കാല് റെഡിയാവാതെ വന്നപ്പോൾ അതിങ്ങനെ മറിഞ്ഞു മറിഞ്ഞിങ്ങനെ എനിക്ക് ഇങ്ങനെ ഒരുപാട് കുടിയിൽ കിടപ്പുണ്ട്.
ആ ആ
അപ്പം നമ്മൾ കൃത്യമായിട്ട് കെട്ടിക്കയറ്റി കൊടുക്കുക. ഒരു രണ്ട് കൊല്ലം കെട്ടിക്കയറ്റി നമ്മൾ സൂക്ഷിച്ച് വളർത്തിയെടുത്താൽ രണ്ടാമത്തെ വയസ്സ് പൂർത്തിയാവുമ്പം അപ്പോഴ് ചരടിടും. അതായത് മെയ്യിൽ തുടങ്ങി മെയ്യിൽ ഒരു വയസ്സ്, അടുത്ത മെയ് വരുമ്പം രണ്ട് വയസ്സ്, മെയ് ജൂണിലാണ് ഇതിൻ്റെ ചരടിടുന്നത്.
രണ്ട് വയസ്സ്. ആ
ആ സമയത്ത് കറക്റ്റായിട്ട് ചരടിട്ട് നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിച്ച് വരുന്ന ഒരു തോട്ടമാണെങ്കിൽ കുറഞ്ഞത് ഒരു ആയിരം രൂപയുടെ ആദായം. അത് ഇതാ ഇത് നോക്കിക്കോ, ഇതിൽ കായുണ്ടെങ്കിൽ ഞാൻ ചുമ്മാ കർഷകരോട് ചുമ്മാ പറയല്ല, ഇത് കണ്ടിട്ട് കർഷകർ കൃഷിയിലേക്ക് ഇറങ്ങിയാൽ മതി.
ആ
പിന്നെ ആരോഗ്യമുള്ള മനുഷ്യനും രോഗങ്ങൾ വരാം, ഇതൊക്കെ കുറേയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാം, അതൊന്നും ഇല്ലയെന്നൊന്നും പറയുന്നില്ല. ഇതൊക്കെ നോക്കിയാണ്, ഇത് ഇതൊക്കെ ചരട് നീളമല്ലേ എൻ്റെ, ദാണ്ട നോക്കിക്കോ, ദാണ്ട ഇത് നോക്കിക്കോ, ആറഞ്ച് നീളമെന്ന് പറഞ്ഞാൽ ആറഞ്ച് ആറഞ്ചൊക്കെ വരുന്ന കോത്തലുകളൊക്കെ ഉണ്ട്. എല്ലാം ചിലപ്പോൾ അങ്ങനെ വരൂല എന്ന് കരുതി നല്ല വിളവാണ്. ഈ കരിമുണ്ടയേക്കാൾ എപ്പോഴും ഒരു പകുതിയും കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. നല്ല കരിമുണ്ട കൊടിയിൽ കിട്ടുന്നതിനേക്കാൾ പകുതി കൂടി കൂമ്പുങ്കൽ കൊടിയിൽ പ്രതീക്ഷിക്കാം.
ആ കൂമ്പുകലാണ് മികച്ചു നിൽക്കുന്ന ഒരു ആദായം.
ഇപ്പം എൻ്റെ അനുഭവത്തിൽ ഇവിടെ തിരുവനന്തപുരം ജില്ലയ്ക്ക് ഈ ചൂട് കൂടുതലായതുകൊണ്ട് കായ്പിടുത്തം കുറയും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പലരും എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാറുണ്ട്.
ഉം. ഉം.
അങ്ങനെയൊന്നുമില്ല. ദാണ്ട ഇത് തിരുവനന്തപുരം ജില്ലയാണ്, ഇത് കിളിമാനൂർ പരിസരമാണ്. ദാ ഇവിടെ കായുണ്ടോ ഇല്ലയെന്ന് നോക്കിക്കൊള്ളണം. ഇത് ചെറുകൊടിയാണ്. ഈ ഈ കൊടി ഇതെല്ലാം അടുത്ത വർഷം എന്ന് പറയുമ്പോൾ ഈ മൊട്ടിന് മൊട്ടിന് പൊട്ടിത്തളത്ത് ശിഖരങ്ങളാവുകയാണ്. അപ്പോൾ അടുത്ത വർഷം മുതലേ നമുക്കൊരാദായം പറയത്തുള്ളൂ.
പൂർണ്ണമായിട്ടൊരു ആദായത്തിൽ എത്തത്തുള്ളൂ,
ആ പൂർണ്ണമായിട്ടല്ല, മികച്ച ആദായത്തിലോട്ട് ആരംഭിക്കുള്ളൂ.
ഒരു മികച്ചൊരു ആദായത്തിലെത്തും ആരംഭിക്കത്തുള്ളൂ. ആ
ഇതിപ്പോ കണ്ട, ഇതെന്ന് പറഞ്ഞാൽ വേണ്ട രണ്ടേ രണ്ട് ശിഖരേ ഉള്ളൂ, രണ്ടേ രണ്ട് ശിഖരേ ഉള്ളൂ. കണ്ട കണ്ട ഇത് കണ്ണി പൊട്ടി ഇങ്ങോട്ട് വന്ന് രണ്ട് ശിഖരേ ആയിട്ടുള്ളൂ. അടുത്ത വർഷം എന്ന് പറയുമ്പോൾ ഈ ഓരോ ഇലയ്ക്ക് ഇതിപ്പം നാല് മുട്ട് നിൽക്കുന്നുണ്ട, ഈ നാല് മുട്ടിന് നാല് ശിഖരം വരെയാണ്.
ആ ആ ആ അപ്പം ആദായം കൂടുകയാണ്.
ആ ശിഖരങ്ങളിൽ എല്ലാം ഇതുപോലെ തന്നെ രണ്ടും മൂന്നും ശിഖര മണികൾ കോത്തലുകളെ അങ്ങോട്ട് നീണ്ടു പിടിക്കും, ഇതുപോലെ നീണ്ട് പോവും.
ഉം. ആ ആ ആ
ഒരു ഇലയ്ക്ക് ഒരു താരാണ് വരുന്നത്.
ആ അങ്ങോട്ട് വീണ്ടും വീണ്ടും കാ പിടിച്ചുകൊണ്ടേയിരിക്കും.
അപ്പൊ അതനുസരിച്ച് ഇങ്ങനെ ആ അങ്ങനെ വരുമ്പോഴാണ് ഇത് അഞ്ച് വർഷമാവണം ഒരാദായം ഉറപ്പിക്കാൻ.
ആ
ഒരു അഞ്ച് വർഷമായ കൊടിയിൽ നമുക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പിച്ച് പറയാം.
ആ
പക്ഷെ രണ്ട് വയസ്സായാലും നമുക്കത് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിന് ആദായം കുറച്ചേ പറയാൻ പറ്റൂ.
ആ
ഇതിപ്പോൾ ഇത് നിങ്ങളൊന്ന് നോക്കിക്കോ, ഈ കൊടി ഇത് ഞാൻ ഇവിടെ പറിച്ചു മാറി ഇത് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ട, പഴുത്തെടുക്കുന്നുണ്ട്. ഇത് പഴുക്കുന്ന പഴുക്കുന്ന നമ്മൾ പറിച്ചു മാറിയത് കൊണ്ടാണ് മാറുന്നുണ്ട്. ഇപ്പോഴും പഴുത്ത് നിൽക്കുകയാണ്. ഇത് ഇവിടെയൊക്കെ പഴുത്ത് കണ്ട ആ ഭാഗത്തൊക്കെ കണ്ട അതെല്ലാം പറിച്ച് ഒതുങ്ങി.
ആ
ചില കൊടികളിൽ പഴുത്ത് ഒതുങ്ങി. നമ്മൾ തിരുവനന്തപുരം ജില്ലയ്ക്ക് അങ്ങനെയാണ്.
ഒരു സൈഡിൽ നിന്ന്
വെയിൽ മൂത്ത് കഴിയുമ്പോൾ ജനുവരി ആദ്യമൊക്കെ വരികയാണ്.
കുരുമുളക് പറിച്ച് കഴിഞ്ഞ് വരുവാണ്. ഉം.
അപ്പം ഞാനിത് പഴുക്കുന്ന പഴുക്കുന്നത് എടുക്കുന്നത് കൊണ്ടാണ് എനിക്കിപ്പോഴും കുറച്ച് കിടക്കുന്നത്.
അതെ. ആ
ഞാൻ ഇത് ജലസേചനവും കാര്യങ്ങളും ഒക്കെ ചെയ്യാറുണ്ട്. ഇതാണ്ട ഓസ കിടക്കുന്നുണ്ടല്ലേ. അപ്പം ഞാനിത് കൊടി വാടാതെ സംരക്ഷിക്കുന്നത് കൊണ്ട് എനിക്കിത് വിളയിച്ച് തന്നെ എടുക്കാം.
ആ
മറ്റേത് അല്ലെങ്കിൽ ചൂട് കയറിയ ആൾക്കാർ ഒരു പഴുപ്പ് കണ്ട് വരുമ്പോഴത്തേക്ക് അങ്ങ് പറിച്ചു കൊടുക്കും, അത് നഷ്ടമാണ്.
ആ നഷ്ടമാണ്. ആ
അതിൻ്റെ ആ നഷ്ടം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഇത് മൂന്ന് മൂന്നും നാലും കൊത്ത് ഇതാണ്ടില്ലേ ഒരു ഇത് നമ്മൾ ഇത് വിളയും, ഇത് പഴുപ്പിനുള്ള നല്ല നല്ലപോലെ വിളയും.
ആ ആദ്യം വീണ കാ ആദ്യം വിളയും. ഉം.
പക്ഷേ ഇത് വിളവ് കുറവായിരിക്കും, ഒരു ആവറേജേ കാണുള്ളൂ.
കുറവായിരിക്കും.
പക്ഷേ ഇതുണ്ടല്ലോ, വേണ്ട ഇത് കണ്ട പൊട്ടുന്ന ഇത് ചിങ്കായി പോവും നമ്മളിത്തിരി.
ഉം. ഇത് ഏറ്റവും അവസാനമേ വിളയത്തുള്ളൂ അല്ലേ? ആ ആ
അപ്പം അതിന് ഈ വേനലിൽ ഇത്തിരി ജലസേചനവും കൂടെ കൊടുത്ത് നമ്മൾ അതിനെ സംരക്ഷിച്ച് വിളയിച്ച് തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് തൂക്കം കിട്ടും.
ആ തൂക്കം കിട്ടും. അപ്പം നമ്മൾ
ഇത് അങ്ങനെ അങ്ങനെ നല്ല രീതിയിൽ ഞാൻ തൂക്കി നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് പത്ത് കിലോ ഉണങ്ങിയപ്പോൾ നാല് കിലോ കിട്ടി, ഉണക്ക കിട്ടി.
ഉണക്ക കിട്ടി. ഉം, ഉം.
രണ്ടര കിലോ മതി ഒരു കിലോ ഉണക്കയ്ക്ക്.
ആ ആ ഉണക്ക കിട്ടാനായിട്ട്. ഉം.
നമ്മൾ വിളയിച്ച് എടുക്കുന്നതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ
അടച്ച് നമ്മളിപ്പോൾ തീർത്തത് മൊത്തം ഇഞ്ഞ് പറിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മുപ്പത്തഞ്ച് ശതമാനമൊക്കെ കൂട്ടാൻ പറ്റുള്ളൂ. മുപ്പത് മുതൽ മുപ്പത്തഞ്ചൊക്കെ വരുള്ളൂ, അതിൻ്റെ വിളവിൻ്റെ അനുസരിച്ചിരിക്കും. ഇത് പഴുത്ത് തുടങ്ങിയെന്ന് പറഞ്ഞാൽ എല്ലാം ഇത് ഉള്ളല്ലേ പഴുക്കുള്ളൂ.
ആ
ഇത് തന്നെ ഇപ്പോൾ നോക്കിക്കോ, ഇത് ഇത് ഇതാണ്ടേ, ഇത് ഒരു ഒരു കണ്ണി നമുക്ക് എടുത്ത് നോക്കാം എത്ര പരുവത്തിലാണെന്ന്. താണ്ട ഇത് ഇത് ഒരൊറ്റ കണ്ണിയാണ്. അതാണ് ഇത് നോക്കിക്കോളൂ, അത് ഒതുക്കി കാണിച്ചുതരാം.
ദേ ഇതിൻ്റെ ചെയ്ത് നോക്കിക്കൊള്ളണം. ദാണ്ടേ ഈ ഈ ചുവട് മുതൽ നിങ്ങൾ കണ്ടു നോക്കണം. ദാണ്ടേ ഇത് ഒരൊറ്റ കണ്ണിയാണ്.
ആ, ഒറ്റ കണ്ണിയാണ്. ആ
ഈ ഒരു കണ്ണിയിലെ മുളക് എത്ര എണ്ണം ഉണ്ടെന്ന് നിങ്ങൾ എണ്ണി നോക്കണം. ഇത് ഈ ഒരൊറ്റ കണ്ണി, ദാണ്ടെ നോക്കിക്കോ.
ആ ഒരു കണ്ണിയിൽ നിന്ന് ആരംഭിച്ച്
ആ ഒരു കണ്ണി, ഒരൊറ്റ കണ്ണി, ദാണ്ടെ നോക്കിക്കോ.
ആ ആ ഒരു കണ്ണിൽ നിന്ന് ഡിവൈഡായിട്ട്.
അല്ലാതെ ഇതിൽ കള്ളവും കപടവും ഒന്നുമില്ല.
ആ
ആ ഇതിൽ എത്ര മുളകുണ്ടെന്ന് നോക്കിക്കോ.
ആ ആ
ഇതാണ് കൂമ്പെങ്കിലിൻ്റെ ഒരു പ്രത്യേകത.
ആ ആ ആ നല്ല വിളവാണ്.
ആ നല്ല വിളവാണ്. നമ്മൾ നമ്മൾ ആ ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ നല്ലതുപോലെ പിടിക്കും, നല്ലതുപോലെ പിടിക്കും, നല്ലതുപോലെ വിളയും ചെയ്യും.
നല്ല വിളവ്.
നമ്മൾ നന്നായിട്ട് സംരക്ഷിക്കണം. നമ്മളിപ്പം ഒരു രണ്ട് ഇരുപതടി പൊക്കമുള്ള ഒരു കൊടി അഞ്ച് വർഷം കൊണ്ട് നമ്മൾ എത്തിച്ചു വരുമ്പം നമുക്ക് അതിൽ മൂന്ന് വർഷവും ആദായമാണ് കിട്ടുന്നത്.
ആ ആ
രണ്ട് വർഷം പൂർത്തിയായി ആ വിളവ് അടുത്ത എട്ട് മാസത്തിന്, അതായത് മെയ്യിൽ തുടങ്ങി അടുത്ത ജനുവരിയിൽ വരുമ്പോഴത്തേക്ക് June, July, August, September, October, November, December, January, എട്ടാമത്തെ മാസം വിളവ് പൈസ കൈ കിട്ടുകയാണ്.
ജനുവരി, അതെ.
അത് കഴിഞ്ഞ് കൊടി ഫ്രീ ആയി.
കൊടിപ്രിയ.
കൊടി ഫ്രീ ആയിട്ട് വീണ്ടും ആരംഭിക്കുന്ന അടുത്ത മെയ്യിലാണ്.
അടുത്ത മെയിൽ വീണ്ടും താര് വീഴും.
ആ വീണ്ടും താരൂരാണ്. അപ്പോൾ ഇന്ന് കിട്ടുന്നതിൻ്റെ പകുതിയും കൂടെ അടുത്തതിന് കിട്ടുകയാണ്.
ആ, ആദായം എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. കാരണം കൊടി വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ആ
ഈ ഇരുപതടിയിൽ നിർത്തണമെന്ന് ഞാൻ പറയാൻ കാര്യം, നമുക്ക് സാധാരണക്കാരായ ഒരാളിന്, ഇത്തിരി പ്രായമൊക്കെ അതൊക്കെ വന്ന ആളിനാണെങ്കിലും മരത്തിൽ കയറ്റം പരിചയമില്ലാത്തവർക്കാണെങ്കിലും ഒരു ഏണി വെച്ച് ഈ ഏണി കൂടെ എത്തുന്നത് വരെ പറിക്കാം.
ആ പറിക്കാം, അതെ.
പണ്ടത്തെ പോലെ ആൾക്കാർ ഈ വെച്ച് കെട്ടി പറിക്കുന്ന പരിപാടി ഒക്കെ പാടാണ്.
ആ
കാരണം അതിന് അത്ര പരിചയമുള്ളവരില്ല. ഇന്ന് അടയ്ക്കാമരമില്ല, തെങ്ങി കയറ്റമില്ല, ഇന്ന് മെഷീനിലാണ് തെങ്ങി കയറുന്നത്.
ഉം.
അപ്പോൾ മരത്തിൽ കയറി പരിചയമുള്ളവരില്ല.
ഇല്ല. ആ ആ
ഇത് നമ്മളിങ്ങനെ സ്ട്രോങ് ആയിട്ട് നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ സ്ത്രീ ജനങ്ങൾക്ക് വേണമെങ്കിലും പറയുക, ഇന്ന് ഈ എല്ലാ പെണ്ണുങ്ങളും ജോലി ചെയ്യുന്നവരാണ്.
അതെ.
ആ മുമ്പത്തെ പോലെ ഈ വീട്ടിൽ പറിച്ചുകൊണ്ട് കൊടുക്കുന്നത് മാത്രം വേവിച്ചും വിളക്കിയും കന്നാലിയെ നോക്കി നിൽക്കുന്ന പെണ്ണുങ്ങളല്ല. ഇന്ന് തൊഴിലുറപ്പിനൊക്കെ പോയി മൺവെട്ടിയൊക്കെ പിടിച്ചു എടുത്തും അവർ അത്യാവശ്യം ജോലികൾ ചെയ്യുന്നതാണ്. ഇപ്പം രണ്ട് പെണ്ണുങ്ങളുണ്ടെങ്കിൽ രണ്ട് പെണ്ണുങ്ങൾ വന്ന് നിന്നിട്ട് തന്നെ ഇത്രയുമുള്ള അവരൊക്കെ പറിച്ചൂടെ?
ആ, പറിക്കാം.
ഏഹ് പറിക്കാം.
കയ്യെത്തുന്ന ദൂരത്തോളം, കയ്യെത്തുന്ന ഉയരത്തോളം പറിക്കാം.
ഇനി ഏണിയിൽ കയറാൻ പേടി, ഒരാളിന് ഇത്തിരി ചാരി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഇത്തിരി ഏണി ഒന്ന് പിടിച്ചു കൊടുത്താൽ പോരെ?
ഉം ഉം.
സംശയമുള്ളിടത്ത് ഒരാൾ മണ്ടേന്ന് പറിച്ചിറങ്ങും, ഒരാൾ താഴെ നിന്ന്. പെണ്ണുങ്ങൾ വരെ മുളക് പറിക്കുന്നുണ്ട്.
അതെ.
തെങ്ങി കയറുന്ന പെണ്ണുങ്ങളുണ്ട് തേങ്ങയിടാൻ. ഞാൻ തമാശ പറഞ്ഞല്ലേ.
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അപ്പം അതിന് മനസ്സുള്ളവരുണ്ട്. ഒന്നോ രണ്ടോ പേര് ഇത് ചെയ്ത് കാണിച്ചു കൊടുത്താൽ കൂട്ടത്തിലാവുമ്പോൾ അവർ വരും.
ആ, അതെ.
ഏഹ് നമ്മൾ ആണുങ്ങൾ ഒരാൾ മുളക് പറിക്കാൻ പോകുന്നത് പോലെ പോകില്ലെന്നേ ഉള്ളൂ. രണ്ടുപേരുണ്ടെങ്കിലേ വരുള്ളൂ. അവർ ചെയ്യുന്നതിന് തൂക്കത്തിന് പൈസ കൊടുത്താൽ മതി. ഇത്ര കിലോ പറിക്കുന്നതിന് ഇത്ര രൂപ. അപ്പം അവർ ചെയ്യുന്ന ജോലിക്കുള്ള പൈസ അവർക്ക് മുതലാകുന്നവർ വന്നാൽ മതി.
അവർക്കുള്ള ഒരു വേതനം ചെയ്യുന്ന ജോലി. ഉം ഉം.
നമുക്ക് മുതലാകുന്ന കൂലി നമ്മൾ പറയും, ഇത് ഇത്ര രൂപ വെച്ച് തരാം.
അതെ.
നിങ്ങൾ നമുക്ക് മുതലാവുകയാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് സമ്മതിച്ച് വരും, വന്ന് പണി ചെയ്യും. ചെയ്യുന്ന പണിക്ക് പൈസ.
അതെ.
നേരത്തെ വീട്ടിൽ പോകണമെങ്കിൽ നേരത്തെ വീട്ടിൽ പോവാം. ഇത് താമസിച്ചൊന്നും പറഞ്ഞാൽ ആരും ഒന്നും പറയൂല. നമ്മളെ ഇവിടെയല്ലേ, കേരളത്തിലല്ലേ പെണ്ണുങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാ അധികം അങ്ങനെ ചെയ്യാത്തത്. ഇവിടെ മറ്റു രാജ്യങ്ങളിലൊക്കെ പെണ്ണുങ്ങൾ ഉൾപ്പെടെ തന്നെ മുളക് പറിക്കുകയും കൃഷികൾ ചെയ്യുന്ന എല്ലാ പണിയും ചെയ്യുന്ന കൂട്ടത്തിൽ ഒരുമിച്ച് അവർ ഭക്ഷണമായിട്ട് ഇങ്ങോട്ട് വരും. അവർ എല്ലാവരും കൂടെ ജോലി ചെയ്യും. അപ്പോൾ അവിടെ ഒരുമിച്ച് തന്നെ വിളവെടുപ്പും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത് ഒരുപാട് പൊഴിഞ്ഞു നിറയിൽ വീണേ, പൊഴിച്ചിൽ നമ്മൾ നുള്ളിപ്പറക്കി എടുക്കണം.
ആ
ഞാൻ ഞാൻ പറയുന്നത് പുതിയ കർഷകർ ധൈര്യമായിട്ട് ഇറങ്ങാവുന്ന, വിശ്വസിച്ച് ചെയ്യാവുന്ന ഒരു കൃഷിയാണ്. ഗൾഫിൽ പോയി കിടന്ന് നമ്മൾ നാലഞ്ച് കൊല്ലം കഷ്ടപ്പെട്ടിരുന്നാലും തിരിച്ച് നാട്ടിൽ വന്ന് കൈ ഇരിക്കുന്നത് ഇത്തിരി പോലെ ഉണ്ടെങ്കിൽ അത് പല ആവശ്യത്തിലേക്ക് പല വഴിക്കൂടെ അതങ്ങ് തീരും പെട്ടെന്ന്.
അതെ.
തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിന് മുമ്പോട്ടുള്ളതിന് വീണ്ടും നമ്മൾ പുറത്ത് പോയി എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് തെണ്ടിക്കൊണ്ട് വന്നാലേ പറ്റുള്ളൂ. ഒരു ജോലിക്കാരനെന്ന് പറയുന്നത് അന്നന്ന് കിട്ടുന്നത് അന്നന്ന് തീരും. മാർഗം ഇത്തിരിയെങ്കിലും സ്ഥലമുണ്ട്, ഇത്തിരിയെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഒരാളാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു നൂറ് മൂട് കൊടി ചെയ്തിട്ടിരുന്നാലേ, ഇട്ടിരുന്നാലെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ലക്ഷം രൂപ ഒരുമിച്ച് വർഷത്തിൽ വരും.
ഉം.
ബാക്കി നമ്മൾ പുറത്ത് ജോലിക്കും കൂടെയൊക്കെ പോയി ഒരു പരുവത്തിന് ദാരിദ്ര്യമില്ലാതെ ജീവിച്ചു പോവാം.
ഉം.
നമ്മൾ ഇന്ന് എഴുന്നൂറ് രൂപ വിലയുണ്ട്.
അതെ. ഉം.
എഴുന്നൂറ് രൂപ വിലയുണ്ടെങ്കിൽ നമ്മൾ അഞ്ഞൂറ് രൂപ കൂട്ടുന്നുള്ളൂ.
ആ.
കൂടുതൽ പത്ത് കിലോയൊക്കെ കിട്ടുന്ന കൊടികളുണ്ട്, പത്ത് കിലോയൊക്കെ കിട്ടുന്ന കൊടികളുണ്ട്.
ഉം. അത്രത്തോളം ആദായം എടുക്കുന്ന കൊടികളുണ്ട്.
അത്രത്തോളം ആദായം എടുക്കുന്ന നല്ല കർഷകരിവിടെ വേറെ കിടപ്പുണ്ട്.
ആ.
അപ്പം നമ്മളതൊന്നും നോക്കണ്ട, ഒരു നാല് കിലോ മുളക് കൂട്ടിയാൽ മതി.
ആ. ആ.
കൂടുതൽ കിട്ടുന്ന ബോണസ്, കുറഞ്ഞത് അത് കിട്ടുമോ?
ആ, കുറഞ്ഞത്
അഞ്ഞൂറ് രൂപ വെച്ച് കൂട്ടിയാൽ മതി. രണ്ടായിരം രൂപ എന്നുള്ളത് മാറ്റമില്ലല്ലേ നാല് കിലോയ്ക്ക്.
ഇല്ല ഇല്ല.
നമ്മളൊരു അഞ്ഞൂറ് രൂപ ഇതിന് മുടക്ക കൂലി പോട്ട്, കൂലിയായിട്ടും മറ്റുള്ള വളവും കാര്യങ്ങളുമായിട്ട് പോട്ട്, ആയിരത്തി അഞ്ഞൂറ് രൂപ കൈ കിട്ടുമോ?
അതെ. കിട്ടും കിട്ടും.
നൂറ് മൂട് കൊടിയുള്ള ഒരാളിന് ഒന്നര ലക്ഷം രൂപ ഒരുമിച്ച് കയ്യിൽ വരൂലേ?
അതെ.
നമ്മൾ എന്തെല്ലാം കാര്യങ്ങളടക്കം ഒന്നര ലക്ഷം രൂപ ഒരു സാധാരണക്കാരൻ്റെ കയ്യിൽ കിട്ടിയ എന്തെല്ലാം കാര്യങ്ങൾ പ്രയോജനം, അടിച്ചു തുളിച്ച് കളയാത്തവർക്ക്. അപ്പം നമ്മൾ കൃഷി ഒരിക്കലും നഷ്ടമല്ല. ഇതുപോലുള്ള ഇനം നോക്കി ചെയ്യണമെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്.
ആ. ഏ.
കർഷകർ ചെയ്യുന്നതിന് മുമ്പ്, അതായത് കൃഷിയിലേക്ക് ഇറങ്ങുന്ന മുമ്പ് ഒന്നോ രണ്ടോ ദിവസം നല്ല കർഷകരെ കണ്ടുപിടിച്ച് ചോദിച്ചറിഞ്ഞ് ഇന്ന് അതിനുള്ള സംവിധാനങ്ങളുണ്ട്.
അതെ അതെ.
പല കർഷകരും കൃഷി ചെയ്തിട്ടിരിക്കുന്ന ഇങ്ങനെ യൂട്യൂബിലോ അല്ലാതെയൊക്കെ വന്ന് കണ്ട് വിളിച്ച് ചോദിക്കണം, നമ്പറിൽ വിളിച്ച് ചോദിക്കണം, ഞങ്ങളൊന്ന് വന്ന് കണ്ടോട്ടെ, എനിക്ക് ഒന്ന് പരിചയപ്പെടണം, നമ്മളിതിലേക്ക് വരാൻ തയ്യാറാണ്.
ആ.
നമ്മൾ ആഗ്രഹത്തിന് നമ്മളിത് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു തുടക്കക്കാരനെന്നുള്ള നിലയ്ക്ക് കുറച്ച് അറിവിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്ന് കാണട്ടെ എന്ന് ചോദിച്ചാൽ ഒരു നല്ല കർഷകനാണെങ്കിൽ വരൂ എന്നേ പറയുള്ളൂ.
ആ. ഇവിടെ ഇപ്പോൾ ഉള്ള കുരുമുളകിന്റെ തൈകളൊക്കെ ആരെങ്കിലും ചോദിച്ചു വന്നാൽ കൊടുക്കാൻ?
ആ അത്യാവശ്യം കുറച്ചൊക്കെ ഞാൻ എൻ്റെ സ്വന്തം ആവശ്യത്തിന് ഇതുപോലെ തയ്യാറാക്കുന്നതിൽ നിന്ന് ഉള്ളത് പങ്ക് ഞാൻ കൊടുക്കും.
ഉം. ആ.
നമ്മൾ ഒരുപാടൊന്നും നഴ്സറിയൊന്നുമില്ല, ഒരുപാട് വാരി കൊടുക്കാനൊന്നുമില്ല, നമ്മളങ്ങനെ ഒരു ബിസിനസ് അല്ല.
ആ. ആ.
എന്നാലും അത്യാവശ്യം ആൾക്കാർ ഇത് വന്ന് കണ്ടിട്ട് എനിക്കൊരു അഞ്ച് തൈ വേണം അല്ലെങ്കിൽ പത്ത് തൈ വേണമെന്ന് പറഞ്ഞാൽ ഞാനത് കൊടുക്കും.
അതെ.
കാരണം എൻ്റെ ആവശ്യത്തിന് ഞാൻ തയ്യാറാക്കുന്ന കൂട്ടത്തിൽ എനിക്കതിന് പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ല. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു നഴ്സറിയോ മറ്റു കാര്യമൊന്നുമില്ല.
ആ
നമ്മളെ കൊണ്ട് അത് പറ്റത്തൂല. നമ്മളൊറ്റയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ആ
നമുക്ക് അത്യാവശ്യം പണി ഇവിടെ ഉണ്ട്.
ആ നല്ല രീതിയിൽ വളർന്നു നിൽക്കുന്ന കൊടിയിൽ നിന്ന് എടുക്കുന്ന തൈകൾ ആ ഒരു മികച്ച ഗുണം കാണിക്കുമല്ലോ.
ആ ആ അതെ അതെ, അങ്ങനെ അങ്ങനെ തന്നെ ഇതുപോലെ കായ്ഫലമുള്ള നല്ല നല്ല ചെടികളിൽ നിന്ന് നോക്കി കണ്ടെടുത്താണ് ഞാൻ ചെയ്യുന്നത്.
ആ ഇതൊക്കെ ഇവിടുത്തെ ആവശ്യത്തിന് തയ്യാറാക്കുന്ന കൊടി തൈകളാണോ?
ആ ആ അതെ, ഇപ്പം ഒരു കർഷകൻ വന്ന് ചോദിച്ചാൽ ഇതൊന്ന് ഉള്ളതെന്ന് ഞാൻ കൊടുക്കും. കാരണം എനിക്ക് ഇത് ഞാൻ വീണ്ടും എനിക്കിവിടെ വള്ളി ഉള്ളത് കൊണ്ടേ, തൈ ഉള്ളത് കൊണ്ട് എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് കൊണ്ട് ഞാൻ എനിക്ക് വീണ്ടും വീണ്ടും ഒത്തിരി സമയം താമസിക്കുമെന്നേ ഉള്ളൂ.
ആ
എനിക്ക് അങ്ങനെ ഒരുപാടേ അങ്ങനെ നമുക്ക് ഇത് തോട്ടം നിലവിലുണ്ടല്ലോ.
ആ
അപ്പം പിന്നെ ഞാൻ ഈ വേനലിൽ വരുന്ന തൈ അങ്ങനെ ഇങ്ങനെയായിട്ട് ഞാനിത് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് എനിക്കറിയാവുന്നത് കൊണ്ടും ഞാൻ ഇതായിട്ട് നിൽക്കുന്നത് കൊണ്ടും എനിക്കത് വിഷയമല്ല.
നിലവിലുണ്ട്.
അഞ്ച് തയ്യേ ഉള്ളെങ്കിൽ അഞ്ച് തൈ ഒരാൾ വന്ന് ചോദിക്കുകയാണ്, അത് ശരി, അതങ്ങ് കൊടുക്കും.
ആ
കാരണം അവരൊക്കെ എന്നും ഇതിൻ്റെ പുറകെ നടക്കാൻ പറ്റില്ല. അവർ കൂലിപ്പണിക്കാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ആവശ്യത്തിന് ആ സമയത്തേ പറ്റുള്ളൂ അവർക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങ് അവർക്ക് കൊടുക്കും.
ആ
അല്ലാതെ ഞാൻ ചെയ്തു വെച്ചിരുന്ന അങ്ങനെ പരിപാടിയില്ല. എൻ്റെ ആവശ്യത്തിന് ചെയ്തു വെച്ചിരിക്കുന്നത് ആരെങ്കിലും വരുമ്പോൾ കണ്ടിട്ട് അഞ്ച് തൈ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും. അത് അപ്പോഴുള്ളത്.
ഉള്ളത്.
അല്ലാതെ ഞാൻ ചെയ്ത് വയ്ക്കൂല, സ്റ്റോക്ക് വയ്ക്കൂല. നമ്മളിവിടെ ഇവിടെയൊക്കെ റബ്ബർ കർഷകരാണ്.
ആ
ഇവിടെ ഈ റബ്ബർ കാട്ടി ഇതാണ്ട് ഈ ചിറ്റാകെ നോക്കിക്കോ, നാല് ചിറ്റാകെ റബ്ബറാണ്.
ഉം.
അങ്ങനെയുള്ളതിൻ്റെ ഇടയിൽ ഇവിടെ ആരെങ്കിലും കുരുമുളക് കൊണ്ടുവയ്ക്കുമോ? ഒന്നാമതൊന്ന് കുടുംബങ്ങളിൽ പിള്ളേരില്ല. ആകെ ഒന്നാ രണ്ടാ പിള്ളേരാണ് നുള്ളി പിടിച്ചാണുള്ളത്. അത് പല വഴിക്കൂടെ പഠിത്തവും കഴിഞ്ഞ് പല വഴിക്കൂടെ തൊഴിലെന്നും പറഞ്ഞ് നടക്കുന്നത്. അവർ ഓരോ തൊഴിൽ പഠിച്ചവരാണ്, എല്ലാവരും തൊഴിൽ പഠിക്കുന്നവരാണ്.
അതെ.
അവർ പല മേഖലകളിലേക്ക് അങ്ങ് പോവുകയാണ്. അവർക്ക് കൃഷിയെന്നും പറഞ്ഞിരിക്കാൻ പറ്റില്ല. പിന്നെ കൃഷിയിലേക്ക് താല്പര്യപ്പെട്ട് വരുന്ന കുറേ പയ്യന്മാർ സെറ്റുണ്ട് ഇപ്പം.
ആ
ഇപ്പോൾ ഇന്ന് ഇപ്പം തന്നെ എന്നെ ഒരുപാട് പേര് വിളിച്ചു, ഇന്നലെയും വിളിച്ചു. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ആത്മാർത്ഥമായിട്ട് അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് കണ്ടിട്ട് അവർ കൃഷിയിലേക്ക് ഇറങ്ങ ഇറങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവർ വരട്ടെ, വന്ന് ചോദിച്ചാൽ എനിക്കറിയാവുന്ന അറിവുകൾ കൃത്യമായി ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആ
ഞാനിതിൽ എന്തൊക്കെയാണ് ചെയ്തത്, ഞാൻ എങ്ങനെയാണ് ഇത് വളർത്തിയെടുത്തത്, ഈ മൂന്ന് മുപ്പത്തി രണ്ട് മാസം കൊണ്ട് മുപ്പത്തിരണ്ട് മാസം കൊണ്ട് ഈ അളവിൽ എനിക്ക് ആദായത്തിലെത്തിക്കാൻ ഞാൻ എന്താണ് ചെയ്തത്.
ആ ആ, ഒന്ന് പരിചയപ്പെടുത്തി ഒരു സ്ഥലവും കൂടി.
ഈ സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ഈ കിളിമാനൂർ വന്നിട്ട് കാട്ടുംപുറം എന്ന് പറയും.
ആ
കാട്ടുംപുറം കാട്ടുംപുറത്ത് വന്ന് ആരെടുത്ത് ചോദിച്ചിരുന്നാലും ഈ ഏരിയയിൽ ഇങ്ങനെ ഒരു മണ്ടത്തരം പോലെ ചെയ്തത് ഞാൻ മാത്രമേ ഉള്ളൂ.
ആ
എന്നെ ഇതിൽ ഇറങ്ങിയതിൽ ഭ്രാന്തനെന്ന് വിളിച്ചവരുണ്ട്.
ഏ, ആ
ഇത് റബ്ബർ കിടന്ന വിളയാണ്. ആ റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് റബ്ബർ കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോഴത്തേക്ക് ഞാനത് മുറിച്ച് കളഞ്ഞിട്ട് ചെയ്തതാണ്. ജെ സി ബി കയറ്റി ഇടിച്ച് ഇതിങ്ങനെ കൊന്നക്കാല് കുടിച്ചിട്ടപ്പോൾ എനിക്ക് വട്ടാണെന്ന് പറഞ്ഞു.
ആ
ഞാനത് ഞാൻ എനിക്ക് ഭൂമിയിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഭൂമി ചതിക്കൂല, ഭൂമി ചതിക്കൂല.
ആ ആ
ചില കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നാശങ്ങളൊക്കെ വരും.
ആ
കാറ്റായിട്ട് വരാം, അതിമഴയായിട്ട് വരാം. ഈ വർഷം ഭയങ്കര മഴയായിരുന്നു, അത് കാരണം പൊഴിച്ചിലും കാര്യം. അല്ലെങ്കിൽ എനിക്ക് ഒരു വിളവ് കൂടെ കുറച്ചുകൂടെ കൂടുതൽ കിട്ടിയിരുന്നു.
അതെ. ആ
എനിക്ക് മാത്രമല്ല, എല്ലാ കർഷകർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും അത് ബാധിച്ച കാര്യമാണ്. പൊഴിച്ചിൽ ഭയങ്കരമായിരുന്നു, കാര്യമായിട്ട് ആർക്കും വിളവ് കിട്ടിയില്ല.
ഉം. ഉം.
അപ്പം അതങ്ങനെ അതിവർഷം വന്നാൽ കുഴപ്പമാണ്, അധികമായി കാറ്റ് മറ്റു പ്രശ്നങ്ങൾ വന്നാൽ പോവും. വാഴ തന്നെ ഒടിഞ്ഞു പോയ എത്രയോ ആയിരക്കണക്കിന് ഒടിഞ്ഞു പോയ എല്ലാവരും കണ്ടതല്ലേ.
അതെ അതെ.
അപ്പം ഇതൊക്കെ നമ്മളാരും പ്രതീക്ഷിച്ച് വരുന്നതല്ല. നമുക്കൊരു രോഗം വരുന്നത് നമ്മൾ മുമ്പേ പറഞ്ഞു ഉണ്ട്, അതും വരും.
എല്ലാ കൃഷിയിലും അതിൻ്റെതായ നാശങ്ങളും വരും.
അത് പ്രതീക്ഷിച്ചേ ചെയ്യാവൂ.
അതെ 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 ആ
നമ്മൾ ഒരു എത്ര ആരോഗ്യവാനായ മനുഷ്യനും രോഗം വരാം.
അതെ ആ
വീട്ടിൽ കള്ളം കയറുന്നതും രോഗം വരുന്നതും മുമ്പേ പറഞ്ഞിട്ടല്ല. അതുപോലെ തന്നെയാണ് ഇതും. അത് അങ്ങനെയൊക്കെ തന്നെ നമ്മൾ അതും പ്രതീക്ഷിച്ച് വേണം ചെയ്യാൻ.
ഉം.
എല്ലാം നമ്മൾ ഒരെണ്ണം കുഴിച്ചു വെച്ചു, അത് തന്നെ ഇപ്പം നമുക്ക് പത്ത് കിലോ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ച് കൊണ്ട് വെച്ചിട്ട് പോയാൽ ഒക്കൂല.
ഉം. ഇതുമായിട്ട് താല്പര്യമുള്ള ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ, അതായത്
വിളിക്കുകയാണെങ്കിൽ എനിക്കറിയാവുന്നത് എന്തും പറഞ്ഞു കൊടുക്കും. പക്ഷേ എനിക്കറിയാവുന്നത്
പേരും ഫോൺ നമ്പറും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കൊടുക്കട്ടെ?
ഓ കൊടുക്കാം, ആ ധൈര്യമായിട്ട് കൊടുക്കാം.
ആ
പാവങ്ങൾ, കർഷകരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർഷകർ വരട്ടെ, ഇവിടെ വന്നവർ കണ്ട് ബോധ്യപ്പെട്ട് അവരിത് ബോധിച്ചതിന് ശേഷം അവർ ഞാനിത് ചെയ്യണോ വേണ്ടതെന്ന് അവർ പിന്നെ പിന്നെ അവർ തീരുമാനിക്കട്ടെ.
ആ അതെ.
ആ അതാണ് ഞാൻ പറയുന്നത്. കർഷകർ വരണം, പുതുതലമുറ ഇതിലേക്ക് വരണം. നമ്മൾ ഭൂമികൾ എവിടെയെല്ലാം ചുമ്മാ കിടക്കുന്നതെന്നറിയാം, ചുമ്മാ കിടക്കുകയാണ്.
ആ
കൃഷിയെ അറിഞ്ഞൂടാ അവർ. അവർക്ക് അവർ മടിയന്മാരായിട്ടല്ല, കൃഷിയെ ഈ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ.
ഉം.
മാർഗമുണ്ട്, അവർ അവർക്ക് കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ട്, മാർഗമുണ്ട്. ഏത് ചെയ്താൽ വിജയിക്കും, എന്ത് ചെയ്താൽ വിജയിക്കും. ഇന്നത്തെ കാലത്ത് റബ്ബർ വെട്ടാൻ ആളില്ല, പുതിയ തലമുറയൊന്നും പഠിക്കുന്നില്ല, വെട്ടുന്നവൻ പാലെടുക്കൂല.
ആ
ഈ ഒരു ദിവസം വെട്ടിയാൽ പിറ്റന്നാവുമ്പോഴത്തേക്ക് മഴയാറും, അന്ന് വെട്ടാൻ പറ്റൂല. ഒരു നൂറ് വെട്ട് തികച്ച് കിട്ടുന്ന, പണ്ട് എൻ്റെ കുട്ടിക്കാലത്തെല്ലാം ഞാൻ കണ്ടിട്ടുള്ളത് ഡെയിലി ആദായം എന്നാണ്. ഒരു നൂറ്റി എൺപത് വെട്ടൊക്കെ വെട്ടുമായിരുന്നു ആൾക്കാർ.
അതെ ആ.
ആ സ്ഥാനത്ത് ഇന്ന് നൂറ് വെട്ട് തികച്ച് വെട്ടുന്ന വെട്ടുകാരൻ പോലും ഉണ്ടെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.